ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് 10-25ഓളം കാറുകൾ പരിചയപ്പെടുത്താനാണ്. അതെ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് പാണായി കാർട്ടൻ ഗാരേജിലാണ് മക്കളെ. അടിപൊളി കിടിലൻ പ്രൈസിലാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ വരുന്നത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കിടിലൻ ലോ ബഡ്ജറ്റ് കാറുകളും ഹൈ ലക്ഷറി വണ്ടികളും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ലോ ബഡ്ജറ്റും ഒരു മിഡിൽ ക്ലാസ് വണ്ടികളൊക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Come on guys. ആദ്യം തന്നെ നമുക്കൊരു ആനക്കുട്ടിയാണല്ലേ?
XUV 500.
XUV 500. അപ്പൊ എങ്ങനെയാണ് മോഡല്?
ഇത് 12 മോഡൽ.
2012 മോഡല് അല്ലേ?
12 മോഡൽ. ആ, ഒരു അതിന്റെ ഓട്ടം ഒന്നിന്റെ അപ്പുറത്തുണ്ട്, ഒന്നിന്റെ മുകളിൽ ഓട്ടം.
എത്ര ഓടിക്കണാവല്ലേ? ഒന്നിന്റെ അപ്പുറത്തുണ്ട്. അതെ, ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആണ് അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ. അപ്പൊ നമ്മൾ ഇതിന് എത്ര ചോദിക്കണത്?
അത് നമ്മൾ 4.40 ചോദിക്കുന്നത്.
4,40,000 റുപ്യക്ക് നിങ്ങൾക്ക് ഈ ആനക്കുട്ടി നിങ്ങൾക്ക് പരിചയക്കാട് കൊണ്ടുപോകാം. അടുത്തത് വരുന്നത് നല്ല കിടിലൻ ഒരു ടവേരയാണ് അല്ലേ?
ടവേര, ടവേരന്റെ കമ്പക്കാർക്ക് ടവേര.
നല്ലൊരു ടവേര, നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറ് ടവേര അല്ലേ?
അതെ, 2007 മോഡൽ.
2007 മോഡൽ, നല്ല കിടിലോസ്കി കിളിക്കൊഞ്ഞ് ടവേര. എത്ര ഓണർഷിപ്പ്? എത്ര?
Ownership second.
Second ownership. നമുക്ക് ഇത് എത്ര കിട്ടിയാ കൊടുക്കാം?
ഇത് നമുക്ക് 1.85-ന് കൊടുക്കാം.
1,85,000 രൂപ ഞങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം അല്ലേ?
നമുക്കിത് കൊടുക്കാം.
അതെ. അടുത്തതായിട്ട് നമുക്കൊരു സ്റ്റിംഗ്രേ വാഗണർ 2013 മോഡല്
ഇങ്ങനെ സിംഗ്ര 2013 മോഡൽ. 2.80-ന് കൊടുക്കാം.
2,80,000 രൂപ കൊണ്ടുപോകാം. എത്ര ഓണർഷിപ്പ് ആക്കാം?
ഓണർഷിപ്പ് അത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് സ്റ്റിംഗ്രേ. ഇനി സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം.
ഒക്കെ നമ്മളൊന്ന് കൊടുക്കാം, നിങ്ങൾ അതിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമുക്കൊരു എസ്പ്രസോ
എക്സ്പ്രസ്സോ 21 മോഡൽ.
21 മോഡൽ. എത്ര ഓണർഷിപ്പ്?
ആകെ 44,000 കിലോമീറ്റർ ഓടിയതാണ് ഇത്.
44,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
Single ownership. എത്ര നമുക്ക് കിട്ടാൻ കൊടുക്കാം?
ഇതിന് 4.25.
4,25,000 രൂപ കൊണ്ടുപോകാം കാക്ക.
അതെ.
അത് സെലേറിയോ ആണല്ലേ?
സെലേറിയ
സെലേറിയോ ഇത് എത്ര മോഡലാക്കാം?
2017 മോഡൽ.
2017 മോഡൽ. എത്ര ഓണർഷിപ്പ്?
ഓണർഷിപ്പ് അത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറിൽ 2017 സെലേറിയോ. എത്ര ചോദിക്കണേ?
അതിന് 3.25.
3,26,000 രൂപ ഞങ്ങൾക്ക് കൊണ്ടുപോകാം. കാക്ക, നമ്മൾ ചോന്തൊരു കരിമുട്ടി സ്വിഫ്റ്റ് എങ്ങനെയാണ്?
സോ അതെ, ഈ റെഡ് സ്വിഫ്റ്റ് 2010 മോഡൽ.
ആ, 2010 മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് സെക്കൻഡാണ് ഇതുള്ളത്.
Second ownership. നമുക്ക് ഇത് എത്ര രൂപയൊക്കെ കിട്ടിയാൽ കൊടുക്കും?
അപ്പോൾ നമുക്ക് ഇത് പേപ്പർ ആക്കി കൊടുക്കാം 1.85-ന്.
1.85-ന് പേപ്പർ ആക്കിയിട്ട് ഈ കരിമുട്ടി നിങ്ങൾക്ക് പെല്ലിക്കാണ് കൊണ്ടുപോകാം. അടുത്തത് നല്ലൊരു അടിപൊളി ഇറ്റിയോസ് ലീവാ.
ലിവ Liva black and white.
എങ്ങനെയാണ്? Black and white. എത്ര മോഡല്?
Okay, ഇത് 2014 മോഡൽ.
2014 മോഡല്.
ഓണർഷിപ്പ് കിടക്കുന്ന സെക്കൻഡിലാണ്.
Second ownership. നമുക്ക് ഇത് എത്ര രൂപ ഇട്ടാ കൊടുക്കാം?
നമുക്ക് ഇത് 3.80 കൊടുക്കാം.
3.80 ഇട്ടത് കൊടുക്കൂലേ? നമുക്ക് എന്തായാലും കണക്ക് കുറച്ച് കൊടുക്കാം കാക്കാ.
ആ, ഒക്കെ നോക്കാം.
അതെ അതെ.
അപ്പൊ കാക്ക, നല്ല എറ്റിയോസ്.
എത്തിയോസ്.
എത്ര മോഡല്?
11 മോഡല്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡിലുള്ളത്.
നമുക്ക് എത്ര കൊടുക്കാം?
നമുക്കിത് ഒരു 2.85 കിട്ടിയാൽ കൊടുക്കാം.
2.85 ഇട്ട കൊണ്ടുപോകാം എറ്റിയോസ് മക്കളെ. അടുത്തതായിട്ട് ഒരു ഇയോൺ ആണ് കാക്ക.
ഇയോണ്.
ഇയോൺ ഇത് എത്ര മോഡല്?
2012 മോഡലാണ്. 11 12 രജിസ്ട്രേഷനാണ്.
2012 മോഡൽ, 11 മോഡല്, 12 രജിസ്ട്രേഷൻ അല്ലേ?
ആ, ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
എത്ര ഓണർഷിപ്പ്? Second ownership. നമുക്ക് എത്ര ടിപ്പ് കൊടുക്കാം?
നമുക്ക് ഇത്
പറഞ്ഞോളി.
ഇതൊരു 1.40 വെച്ചാൽ കൊടുക്കാം.
1.40 കിട്ടിയ ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ കാക്ക, അടുത്തൊരു കേട്ടന്.
കേട്ടൻ.
എത്ര മോഡല്?
2017 മോഡല്.
എത്ര ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
Second ownership. എത്ര ഇട്ടാ കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 3.25 കിട്ടിയാൽ കൊടുക്കാം.
കാക്ക, അടുത്ത് നല്ലൊരു കുതിരക്കുട്ടി പോലെ. എത്ര മോഡല്?
ബൊളോ 2010 മോഡല്.
2010 മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് ഇത് തേർഡാണ്.
Third ownership. എത്ര ഇട്ട് കൊടുക്കാം?
ഇത് 2.85 കിട്ടിയാൽ കയ്യിൽ കൊടുക്കാം.
2,85,000 ഉറുപ്പ്യ ഇട്ടാല് കൊണ്ടുപോകല്ലേ?
കൊണ്ടുപോവാം.
എന്തേലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കലാക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
അടുത്തത് വരുന്നത് ഹോണ്ട ജാസ്. എത്ര മോഡലാക്കാം?
ആ, 2017 മോഡൽ.
2017 മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് അത് സെക്കൻഡാണ്.
സെക്കൻഡിലെ. എത്ര ഉറുപ്പ്യ ഇട്ടാ കൊടുക്കാം നമുക്ക്?
അത് നമുക്ക് 4.70 കിട്ടിയാൽ കൊടുക്കാം.
4.70 ഇട്ട് കൊടുക്കല്ലേ?